ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ മൗനം പാലിക്കുന്ന ബിജെപി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തുടനീളം ഭയത്തിന്റെ ഭരണമാണ് നിഴലിക്കുന്നതെന്ന് rahul gandhi വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം ബീഫ് കഴിച്ചെന്ന് ആരോപിച്ച യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തുകയും വയോധികനെ മർദ്ദിക്കുകയും ചെയ്തിരുന്ന സംഭവം ഉണ്ടായിരുന്നു. ഈ സംഭവങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു rahul gandhi ഈ പരാമർശങ്ങൾ നടത്തിയത്. ബിജെപി സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ ഉചിതമായ നടപടി സ്വീകരിക്കാത്തതിനാലാണ് അതിക്രമങ്ങൾ വീണ്ടും സംഭവിക്കുന്നതെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. ബിജെപി സർക്കാർ ഇത്തരം കുറ്റക്കാരെ വെറും കൈയോടെ വിടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രതികൾക്ക് ധൈര്യം ലഭിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ള അതിക്രമങ്ങൾ ദിനംപ്രതി ഉയരുമ്പോഴും അതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത ബിജെപി സർക്കാർ മൗനമായി അതെല്ലാം കണ്ടു നിൽക്കുകയാണെന്നും rahul gandhi പറയുന്നു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഇന്ത്യയുടെ ഐക്യത്തിനെതിരായ അതിക്രമങ്ങൾ അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. ബിജെപി എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഇന്ത്യയെ വെറുപ്പിൽ നിന്നും അടർത്തി ഐക്യത്തിലേക്ക് നയിക്കാൻ പോരാടുമെന്നും ശക്തമായി rahul gandhi പറഞ്ഞു. വിദ്വേഷ ശക്തികൾക്കെതിരെ രാജ്യത്തെ ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് പാർട്ടി തുടരുമെന്നും rahul gandhi വ്യക്തമാക്കി. ഓഗസ്റ്റ് 27-ന് ബീഫ് കഴിച്ചെന്നാരോപിച്ച് അതിഥി തൊഴിലാളിയെ ഗൊരാഷ പ്രവർത്തകർ തല്ലിക്കൊല്ലുന്ന സംഭവം ഉണ്ടാകുകയുണ്ടായി. ആക്രി കച്ചവടക്കാരനായിരുന്ന സാബിർ മാലിക്കിനെയും സുഹൃത്തിനെയും സാധനങ്ങൾ വിൽക്കാനുണ്ടെന്ന വ്യാജേന പ്രദേശത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിച്ച ശേഷമായിരുന്നു ഈ ക്രൂരമർദ്ദനം നടന്നത്. പ്രദേശവാസികൾ ഇടപെട്ടതോടെ ഇവർ സാബിറിനെയും സുഹൃത്തിനെയും മറ്റൊരു പ്രദേശത്ത് എത്തിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ബദ്വാ ജില്ലയിലെ കനാലിന് സമീപത്തായിരുന്നു സാബിറിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. സുഹൃത്തായ അസീറുദ്ദീനെ മറ്റൊരിടത്ത് ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ ധൂലയിൽ ട്രെയിനിൽ യാത്രക്കാർ ഒരു വൃദ്ധനെ മർദ്ദിച്ചിരുന്ന സംഭവം നടക്കുകയുണ്ടായി. ബീഫ് കൈവശം വെച്ചെന്ന് ആരോപിച്ചായിരുന്നു ഇയാൾക്ക് നേരെയുള്ള മർദ്ദനം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. വിദ്വേഷം ആയുധമാക്കി അധികാരത്തിലേറിയവർ രാജ്യത്തുടനീളം ഭീതിയുടെ വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ആൾക്കൂട്ടത്തിന്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന ഇത്തരം വിദ്വേഷ സംഘങ്ങൾ നിയമവാഴ്ചയെ വെല്ലുവിളിച്ച് അക്രമങ്ങൾക്ക് വഴിവെക്കുന്നു. ബിജെപി സർക്കാരിന്റെ മൗനമായ പിന്തുണയാണ് ഇവർക്ക് ധൈര്യം നൽകുന്നത്. ഇത്തരം അരാജക ശക്തികൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇന്ത്യയുടെ സാമുദായിക ഐക്യത്തിനും ജനങ്ങളുടെ അവകാശങ്ങൾക്കുമെതിരായ ആക്രമണവും ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും rahul gandhi എക്സിൽ കുറിച്ചു. ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലെ വേദനയും സങ്കടങ്ങളും ഭയങ്ങളുമെല്ലാം ഇല്ലാതാക്കാനാണ് എന്റെ ലക്ഷ്യമെന്ന് rahul gandhi തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയുടെ മറുപേരായി പ്രതിപക്ഷ നേതാവ് rahul gandhi ഇപ്പോൾ മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നടപടികളും അത് തെളിയിക്കുന്നതുമാണ്. മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ടുള്ളതാണ് Rahul Gandhi യുടെ ഓരോ നടപടികളും. കൂടാതെ നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ തളർച്ചയും രാഹുലിന്റെ വളർച്ചയുമാണ് നടക്കുന്നത്. മോദിയുടെ ഭരണത്തിന്റെ 10 വർഷങ്ങളിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ രീതിയിൽ തളരുന്നത്. അത് Rahul Gandhi യുടെ നേട്ടമായി തന്നെ കണക്കാക്കാം. ഇപ്പോൾ rahul gandhi ഇന്ത്യൻ ജനതയുടെ ജനകീയ പ്രതിപക്ഷ നേതാവായി വളരുന്ന സാഹചര്യമാണുള്ളത്.
ഈ വളർച്ച 2029 വരെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നത് വിശകലനം ചെയ്യേണ്ടതാണ്. നിലവിൽ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ വളർച്ചയും നരേന്ദ്രമോദിയുടെ തളർച്ചയുമാണ്. എത്രകാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ സാഹചര്യം നിലനിൽക്കുമെന്ന് നോക്കിക്കാണാം. പുതിയൊരു രാഷ്ട്രീയ ചരിത്രം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.